Welcome to Sahari cooking. എളുപ്പത്തിലൊരു ഫ്രൈഡ് റൈസാണ് ഇന്നത്തെ റെസിപ്പി. കയ്യിലുള്ള വെജിറ്റബിളും മുട്ടയും അല്പം ചിക്കനൊക്കെ ചേർത്ത് ഒരു നോൺ വെജ് ഫ്രൈഡ് റൈസാണ്. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നതും കുട്ടികൾക്ക് ലഞ്ച് ബോക്സൊക്കെ കൊടുത്തുവിടാൻ പറ്റിയൊരു ഐറ്റം തന്നെയാണ്. നാല് പേർക്ക് കഴിക്കാൻ പാകത്തിലാണ് ഞാനിത് റെഡിയാക്കുന്നത്. പ്രത്യേകിച്ച് അളവ് പറയേണ്ട കാര്യമില്ല, നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ചിക്കൻ എടുക്കുക. വേറെയും ഒരുപാട് ഐറ്റം ഇടുന്ന ഇടുന്നതുകൊണ്ട് കുറച്ച് കൂടിപ്പോയാലും കുറച്ച് കുറഞ്ഞു പോയാലൊന്നും കുഴപ്പമില്ല. അല്പം സോയാ സോസും കുരുമുളക് പൊടി ഉപ്പും മാത്രം ചേർത്ത് ഫ്രൈ ചെയ്തെടുത്ത ചിക്കനാണ്. ഇതൊന്ന് പിച്ചിയെടുത്തിട്ട് മാറ്റി വെക്കണം. ഇനി ഇതിലേക്ക് മൂന്ന് മുട്ട ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനേക്ക് ആവശ്യമായിട്ട് ഉപ്പും കുരുമുളകും ഒരല്പം വെള്ളത്തിലൊന്ന് ചാലിച്ചിട്ട് മുട്ട ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിക്കാതെ മുട്ട മുട്ടയിൽ നേരിട്ടിട്ടാൽ ഉപ്പും കുരുമുളകൊന്നും മിക്സ് ആവില്ല. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കി ചിക്കി എടുക്കണം. ചിക്കനായാലും മുട്ടയായാലും വെജിറ്റബിൾ ആയാലും ഒക്കെ അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കുക. ഇതും കൂടി ഫ്രൈ ചെയ്ത് മാറ്റി വെക്കാം. ഇനി പാൻ വെച്ച് മൂന്ന് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ചേർത്തത്. ഇനി ഇതിലേക്ക് ചോറിലേക്ക് വേറെ ഓയിലൊന്നുമില്ല, മൊത്തം ഈ ഓയിൽ തന്നെയാണ്. ഒരു ടീസ്പൂൺ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ചെറുതായി അരിഞ്ഞ് ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി കയ്യിലുള്ള വെജിറ്റബിൾ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഒരു കപ്പ് അളവിൽ ക്യാരറ്റ്, ക്യാപ്സിക്കം, ബീൻസ്, ഉള്ളി, ക്യാബേജും കൂടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതൊന്നും കൂടിയാലും കുറഞ്ഞാലൊന്നും പ്രശ്നമില്ല. എൻ്റെ കയ്യിലുള്ളത് ഞാൻ ചേർത്തു എന്നുള്ളൂ. ആവശ്യമായിട്ടുള്ള ഉപ്പും കുരുമുളക് പൊടിയും ചേർത്തിട്ട് തീ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ മിക്സാക്കി കൊടുക്കുക. വെജിറ്റബിളൊന്നും ഒരുപാട് വെന്ത് കുഴഞ്ഞു പോകരുത്, ഹാഫ് കുക്ക് മതി. നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനും മുട്ടയും കൂടി ഇട്ട് ഒന്നും കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഫൈബറും പ്രോട്ടീനൊക്കെ ചേർന്ന് ഒരു ഹെൽത്തി റിച്ച് റെസിപ്പി തന്നെയാണ് കേട്ടത്. വെജിറ്റബിളൊക്കെ കഴിക്കാൻ മടിയില്ല മക്കൾക്ക് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ അവരത് ഇഷ്ടത്തോടെ കഴിച്ചോളും. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ സോയ സോസ് ചേർക്കാം. കൂടെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ കെച്ചപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഈ soya sauce dark dark soya സോസാണ്. Light colour എടുക്കാവും ഒന്നുകൂടി നല്ലത്. കാരണം ഇത് ചോറും കൂടി മിക്സ് ആക്കുമ്പോൾ കളറൊന്നും ചേഞ്ച് ആവും. ചോറിൻ്റെ ആ വൈറ്റ് കളറ് കിട്ടില്ല എന്നേ ഉള്ളൂ. ഇത് ചേർത്താലാണ് ചോറിന് കൂടുതൽ ടേസ്റ്റ്. ഈ രീതിയിൽ ഉണ്ടാക്കുന്ന ഫ്രൈഡ് റൈസ് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാം മിക്സായി റെഡിയായി. ഇനി നമുക്കിതിലേക്ക് ചോറ് ചേർത്ത് കൊടുക്കണം. ഇന്ത്യ ഗേറ്റിൻ്റെ വൈറ്റ് റൈസാണ് എടുത്തിരിക്കുന്നത്. ഇതൊരു എൺപത് ശതമാനം കുക്കായ ചോറാണ്. ചോറ് ഒരുപാട് വെന്ത് കുഴഞ്ഞു പോയാൽ കാണാനൊരു ഭംഗിക്കുറവുണ്ടാവും. ഫ്രൈഡ് റൈസ് ആകുമ്പോൾ അരി ഇങ്ങനെ വേറിട്ട് നിൽക്കണം, അതാണ് ഒന്നും കൂടി ഭംഗി.
മിക്സ് ചെയ്യുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം, അരി ചോറ് ഉടഞ്ഞു പോവാതെ നോക്കണം. എങ്കിലും നന്നായിട്ട് മിക്സ് ആവും കൂടി വേണം. ഈ രീതിയിൽ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എന്തായാലും ഇത് ഇഷ്ടപ്പെടും. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വെജിറ്റബിളും ചോറും എല്ലാം കൂടി ഒന്ന് മിക്സ് ആയതിന് ശേഷം കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് കൊടുക്കണം. പിന്നീട് ചൂടോടെ തന്നെ കഴിക്കാം. അടുത്ത വീഡിയോയിൽ മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.